നോക്കി വെച്ചിട്ട്, നോക്കി വെച്ച്, നോക്കി വെച്ചോ. ഇളക്കല്ലേ, ഇളക്കല്ലേ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചങ്ങായിമാരെ, ഇവരെന്താ ഈ പാളി നോക്കണമെന്നല്ല നിങ്ങൾ നോക്കണത്? വേറെ ഒന്നല്ല കേട്ടോ, നല്ല അടിപൊളി മലങ്കടന്നലിന്റെ കൂടാണ് ഈ കാണുന്നത്. വീടിന്റെ തൊട്ട് ബാക്കിലുള്ള പ്ലാവുമലാണ് ഈ കൂടുള്ളത്. ഇങ്ങോട്ട് നോക്കിയാണ് എത്ര വലിപ്പമുണ്ടല്ലേ. അപ്പളേ നമ്മൾ ആ കൂട് നശിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. സീലൊക്കെ റെഡിയാക്കാണ്, കത്തിക്കാനുള്ള പരിപാടി. കത്തിക്കല്ലാതെ നിവൃത്തില്ല, കാരണം ഈ പെരിത്തെ കാക്കാൻ രണ്ട് മൂന്ന് കുത്തു കുത്തിയണേ. അപ്പളേ നമ്മളെ മെയിൻ ആയിട്ടുള്ള ആളെത്തിയുണ്ടോ, അതൊക്കെ അയ്യൂബ് എത്തിക്കണേ. അപ്പൊ രാവിലെ ഒരു 10-11 മണിക്ക് നമ്മള് വൈറ്റ് ഗാർഡിന്റെ കോർഡിനേറ്റർ വട്ടപ്പറമ്പുള്ള റഫീഖ് ഒരു വോയിസ് ആണ് ഇട്ട്, ഏത് ഒരു നല്ല കടന്നൽ കൂടുണ്ട്, അത് ഒഴിവാക്കാം. അപ്പൊ തന്നെ ചെക്കന്മാർ പറഞ്ഞു നമുക്ക് രാത്രി അങ്ങോട്ട് പോവാന്ന്. അപ്പൊ നമ്മൾ കൂടുതലുള്ളതെന്ന് അഷ്റഫ് അലി, അതുപോലെ തന്നെ അമീർക്ക, അയ്യൂബ്, നൗഫൽക്ക, പിന്നെ ഞാനുണ്ട്, പിന്നെ ഇതൊക്കെ ഇവിടെ റഫീഖ് ഉണ്ട്, അലിക്കും റഹീമിക്കൊക്കെ ഉണ്ട് കേട്ടോ. അമീർക്ക കത്തിക്കാനുള്ള ചൂട്ട് റെഡിയാക്കണേ. ഇത് ആരാന്നറിയാ ഞങ്ങൾക്ക്? വള്ളിക്കുന്ന് മണ്ഡലം വൈസ് ക്യാപ്റ്റനാ, ഏത് വൈറ്റ് ഗാർഡിന്റെ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വിളിച്ചാൽ ഓടിയെത്തുന്ന നമ്മളെ പ്രവർത്തകരാണ് പെരുവള്ളൂർ വൈറ്റ് ഗാർഡ്. അപ്പൊ നമ്മൾ ഈ സംഭവം നടക്കുന്നത് പുത്തൂർ പാത്തിക്കുഴി പാലത്തിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലാട്ടോ. ഇതെന്താ സംഭവം എന്നേ കാര്യങ്ങൾ നോക്കണല്ലേ, വേറെ ഒന്നല്ലേ, പെട്രോള് സീലട്ട് മുക്കാണ്. അങ്ങനെ ദാ PPE kit കെട്ടാണ്ട് അയ്യൂബ് റെഡി. കൊറോണ സമയത്ത് നമ്മൾ ഒരുപാട് ഇട്ടതാണ് കിറ്റ്. പിന്നെ ഇത് ഇടാൻ കാരണം എന്താ പറഞ്ഞാലേ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണല്ലോ. സേഫ്റ്റി നോക്കിയിട്ട് എന്ത് പരിപാടിക്ക് നമ്മൾ ഇറങ്ങാൻ പാടുള്ളൂ. അയ്യൂബ നോക്കി നോക്കി വെച്ചോ, നോക്കി വെച്ചോ, മെല്ലെ വെച്ചാൽ മതി, മെല്ലെ വെച്ചാൽ മതി, വെച്ചോ വെച്ചോ. ആ, ഓക്കെ ഓക്കെ. ഏതായാലും നമ്മൾ തീ കൊടുക്കാനുള്ള പരിപാടിയാണ്. സംഭവം ഡേഞ്ചറാണ്. ഇതാക്കണ കത്തൽ തുടങ്ങി കേട്ടോ, പെരുങ്കത്തലല്ലേ, കൂടെ ഒന്നായിട്ട് കരിഞ്ഞു പോയിണ്ടാവും, അജാതി കത്തല കത്തൽ. അങ്ങനെ നമ്മൾ വെള്ളം പറഞ്ഞിട്ട് ഇതാ തീ അണക്കൽ തുടങ്ങിട്ടോ. നമുക്ക് കൂട് കാണാം. ഇതാണ് കൂട്, കണ്ടില്ലെങ്കിൽ ഇതാ ഇതാണ് ഐറ്റംസ്. അയ്യോ അത് എടുത്താ ഒന്ന് കാണ്ട, ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവരും. ഇതാണ് കേട്ടോ സാധനങ്ങൾ. നോക്കിയാൽ നിങ്ങൾ രണ്ട് മൂന്ന് കഷ്ണായിക്കണേ. കൂട് നോക്കിയാൽ നിങ്ങൾ ഒരു കൊട്ടാരം ഉണ്ടാക്കി കാണില്ല അറ്റിങ്ങള്. എന്താലേ. അപ്പൊ ഇതാട്ട് ഐറ്റംസ് ഏതാലേ കടന്നല് പറഞ്ഞാൽ ഇതൊക്കെ കുത്തിക്കാണ് മക്കളെ, പറയും വേണ്ടി. അപ്പൊ ഏതായാലും നമ്മൾ വന്ന പണി കഴിഞ്ഞിക്കണ്. ഏതായാലും പെരുവള്ളൂർ വൈറ്റുകാരന് അഭിനന്ദനങ്ങൾ. ഇതാ ലഗേജ് ആയിട്ട് പോവട്ടെ നമ്മൾ അയ്യൂബ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ, ബാക്കി നാളെ.